എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഗോവിന്ദനോടും കനകയോടും നയനയും നവ്യയും കൂടെ പറഞ്ഞത് നന്ദു കൂട്ടുകാരുടെ അടുത്തോട്ട് പോയതാണ്, അവരെല്ലാം കണ്ടിട്ട് താമസിച്ച് വരുവുള്ളൂ എന്നാണ്. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, അവൾ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ തിരിച്ചു വരുന്ന കാര്യമേ മറന്നു പോകും. കൂട്ടുകാരെ കണ്ടു കഴിഞ്ഞാൽ അവളോട് പോയി വിളിച്ചിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറയണം, നമുക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയോ സംസാരിച്ചിരിക്കുകയോ ഒക്കെ ചെയ്യണ്ടേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം കനകയ്ക്കൊരു സംശയം. കനക ചോദിക്കുന്നുണ്ട്, കൂട്ടുകാരെ എന്ന് പറഞ്ഞാൽ ആ കൂടെ അനി കാണുമോ എന്ന്. അന്നേരം നയന പറയും, അറിയത്തില്ല അമ്മയെന്ന് പറയുമ്പം അനിയുമായിട്ടുള്ള കൂട്ടുകെട്ടൊക്കെ കുറയ്ക്കാൻ നീയും അവളോടൊന്ന് പറയണം കേട്ടോ, അത് ശരിയാവുകയില്ല. അനാമികയുടെ സ്വഭാവം അറിയത്തില്ലേ, അതുങ്ങൾക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നതെന്ന് പോലും അറിയത്തില്ല. ഇന്നാൾ മോള് കാച്ചി വെച്ച പാലിൽ വിഷം ചേർത്തത് അവളുമാരാണോ എന്ന് നല്ല സംശയമുണ്ടെന്ന് നന്ദു എപ്പോഴും പറയാറുണ്ട് എന്ന് കനക പറയുവാണ്. അന്നേരം നവ്യ പറയുന്നുണ്ട്, അല്ലെങ്കിലും നന്ദുവിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഏക കാരണം അനാമികയും അവളുടെ വീട്ടുകാരും ആയിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് നവ്യ അകത്തോട്ട് പോകുന്നത്. പുറകെ നയനി അങ്ങ് പോകും. അന്നേരം ചെറിയൊരു സംശയത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുവാണ് ഗോവിന്ദൻ. പിന്നെ കാണിക്കുന്നത് അനാമികയും ജലജയും ജാനകിയാണ്. മൂന്ന് പേരും ഭയങ്കര ഹാപ്പിയാണ്. അന്നേരം അനാമിക ഈ കാര്യം അവരോട് പറഞ്ഞിട്ട് പറയുന്നുണ്ട്, അവൾ ആ നന്ദു അവൾക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലാണ്, ഇനി എസ് ഐയും കൂടി ആയിട്ടുണ്ടെങ്കിൽ പറയുകയും വേണ്ട, അതുകൊണ്ടാണ് എൻ്റെ അച്ഛൻ ഇതുപോലൊരു പണി അവൾക്കിട്ട് കൊടുത്തത് എന്ന് പറയുമ്പം ജലജ പറയുന്നുണ്ട്, ഏതായാലും നന്നായി മോളെ, സമ്മതിച്ച് തന്നേക്കുന്നു മോളുടെ അച്ഛനെ ഇതുപോലൊരു കാര്യം ചെയ്തു വെച്ചല്ലോ. ഇത് ഞാൻ എൻ്റെ മകനെങ്ങാനുമാണ് ഏൽപ്പിച്ചതെങ്കിൽ ഇത് മൊത്തം കുളവായി ലാസ്റ്റ് അവൻ ജയിലിൽ കിടക്കുന്നത് ഞാൻ കാണേണ്ടി വന്നേനെ എന്ന് ജലജ പറയുന്നുണ്ട്. അന്നേരം ജാനകി പറയുന്നുണ്ട്, അതേതായാലും നന്നായി, ഇനി അവൾ എസ് ഐ ആകില്ല എന്നുള്ള കാര്യം ഉറപ്പല്ലേ മോളെ എന്ന് ചോദിക്കുമ്പം അനാമിക പറയുന്നുണ്ട്, അതെങ്ങനെയാമ്മ ഇനിയും നടക്കുന്നത്, അവൾക്ക് അവിടുന്ന് ജാമ്യം കിട്ടാനൊന്നും പോകുന്നില്ല, ഇനിയിപ്പം അവളെ കോടതി കൊണ്ട് ഹാജരാക്കിയാലും നേരെ ജയിലിലേക്കായിരിക്കും പോകുന്നത്, അങ്ങനെ ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ആൾക്ക് ഒരിക്കലും എസ് ഐ ആകാൻ സാധിക്കില്ല എന്ന് പറയുവാണ്. അന്നേരം ജാനകി പറയുന്നുണ്ട്, ഏതായാലും ഇത് നമ്മളാണ് ചെയ്തത് എന്ന് ബാക്കിയുള്ളവർ അറിയാതിരിക്കുന്ന ആട്ടോ നല്ലതെന്ന്. അന്നേരം അനാമിക പറയുന്നുണ്ട്, അറിയുവാണെങ്കിൽ അറിയട്ടെ, ഏതായാലും അവൾ എൻ്റെ വീട്ടിൽ കയറി എൻ്റെ അച്ഛനെയും അമ്മയും തല്ലിയതാണ്, അന്നേ വിചാരിച്ചതാണ് ഇതുപോലൊരു പണി തിരിച്ചു കൊടുക്കണമെന്ന്, അതിപ്പോഴാണ് സാധിച്ചത് എന്നൊക്കെ പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, ഏതായാലും നല്ല കാര്യമായി, ഇവിടെ ഉണ്ടല്ലോ രണ്ടെണ്ണങ്ങൾ, അതുങ്ങൾ കരയാൻ വേണ്ടി സ്വന്തം വീട്ടിലോട്ട് പോയിട്ടുണ്ട്, അവളുടെ അച്ഛനും അമ്മയൊക്കെ ഇപ്പം അറിഞ്ഞു കാണും, മൊത്തത്തിലൊരു കൂട്ട കരച്ചിലായിരിക്കും അവിടെ, ഏതായാലും നല്ല കാര്യമായി പോയി എന്ന് പറയും. എന്നിട്ട് ജലജ പറയുവാണ്, ഇനിയിപ്പം അവളുടെ വിവാഹമൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല, കാരണം ഇങ്ങനെ ക്രിമിനൽ മൈൻഡുള്ള ഒരുത്തിയെ ജയിലിൽ പോയ ഒരുത്തിയെ ആര് വിവാഹം കഴിക്കാനാണ്, അതുകൊണ്ട് അവളെ കല്യാണം കഴിക്കാനിരുന്ന ഏതോ ഒരു ചെറുപ്പക്കാരനും അവൻ്റെ കുടുംബവും രക്ഷപ്പെട്ടെന്ന് കൂട്ടിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് നല്ല സന്തോഷത്തിലാട്ടോ അവർ. അന്നേരം അനാമിക ജലജയോട് പറയുവാണ്, ജാനകിയോട് പറയുവാണ്, ഈ ഒരു കാര്യത്തിൽ ഏറ്റവും കൂടുതൽ സങ്കടം അമ്മയുടെ മോനാണ്, അവനാണ് ഇതൊന്നും സഹിക്കാൻ മേലാത്തത് എന്ന് പറഞ്ഞിട്ട് അങ്ങ് എഴുന്നേറ്റ് പോകും. അന്നേരം ജലജ പറയുന്നുണ്ട് ജാനകിയോട്, അത് നേരാട്ടോ ജാ ജാനകി, ഏറ്റവും കൂടുതൽ സങ്കടം എനിക്കാണ്, ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ അവൻ അനാമിക മോളെ അവളുടെ വീട്ടിലങ്ങനെ കൊണ്ട് നിർത്തുമോ എന്ന് ചോദിക്കുമ്പോൾ ജാനകി പറയുവാണ്, അത് അവൻ മാത്രം തീരുമാനിച്ചാൽ പോരാ, എനിക്കിപ്പോൾ എൻ്റെ സ്വന്തം മോനേക്കാൾ ഇഷ്ടം എൻ്റെ മരുമകളെയാണ് എന്ന്.
പിന്നെ കാണിക്കുന്നത് ജയനും അജയനും ആദർശും എല്ലാവരും കൂടെ എങ്ങനെയെങ്കിലും നന്ദുവിനെ ജാമ്യത്തിലിറക്കണം, അതിനുള്ള മാർഗം എന്താണ് എന്നതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ജയൻ പറയുന്നുണ്ട്, അച്ഛൻ മാരാര് വക്കീലെ വിളിച്ചായിരുന്നു, പക്ഷെ അച്ഛൻ വിളിക്കുന്നതിന് മുമ്പേ മാരാര് വക്കീൽ ഈ കേസുമായിട്ട് ഇറങ്ങിയായിരുന്നു. അതെങ്ങനെയാണ് എന്നറിയത്തില്ല, ആര് വിളിച്ചു പറഞ്ഞിട്ടാണെന്നും അറിയത്തില്ല. ഇനി നയനയുടെ വീട്ടുകാർക്ക് മാരാര് വക്കീലുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ അവർ സംസാരിക്കുവാണ്. അന്നേരം ആദർശ് പറയും, ഏയ് അങ്ങനെ ബന്ധമൊന്നും കാണില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ നയന എന്നോട് പറഞ്ഞേനെ എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടത്തേക്കാണ് ദേവയാനി വരുന്നത്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, മാരാര് വക്കീൽ ഒരു കേസ് എടുത്തിട്ട് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ആ കേസ് വിജയിക്കും എന്നല്ലേ പറയാറുള്ളത് എന്ന് ചോദിക്കുമ്പം ജയൻ പറയുന്നുണ്ട്, അങ്ങനെയാണ് സംഭവിക്കാറ്, പക്ഷേ ഇവിടെ കുറച്ച് പേര് അയാൾ തോക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുമല്ലോ, നീ ഉൾപ്പെടെ കുറച്ച് പേര്, അങ്ങനെയാകുമ്പോൾ എങ്ങനെ ജയിക്കാനാണ് എന്ന് പറയുമ്പം ദേവയാനി ചോദിക്കുന്നുണ്ട്, അതെന്താ ജയേട്ടാ അങ്ങനെ പറഞ്ഞത്? നന്ദു തെറ്റൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ അവൾ ജയിക്കണം, അവൾക്ക് ഒരു പ്രശ്നവും വരാതെ ഈ കേസ് ജയിക്കണം എന്ന് തന്നെയാണ് ഞാൻ മനസ്സിൽ ആഗ്രഹിക്കുന്നത്, അങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത് എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അമ്മ മനസ്സറിഞ്ഞ് അങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ഈ കേസ് ജയിക്കും അമ്മേ, എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറയും. എന്നിട്ട് ആദർശ് പറയുവാണ്, നന്ദു അങ്ങനെ ചീത്ത പെൺകുട്ടിയൊന്നുമല്ല, അവൾ തെറ്റ് കണ്ടാൽ പ്രതികരിച്ചിരിക്കും, അത് നയനെ പോലെ തന്നെയാണ്, നയനയ്ക്ക് ഒരുപടി മുന്നിലാണെന്നേ പറയാൻ പറ്റുള്ളൂ, അതുപോലെ സ്വഭാവമുള്ള നന്ദു ശരിക്കും പോലീസ് യൂണിഫോം അണിയേണ്ട ഒരു പെൺകുട്ടി തന്നെയാണ് എന്ന് ആദർശ് പറയും. അന്നേരം അജയനും പറയുന്നുണ്ട്, ഞാനും കേട്ടിട്ടുണ്ട് അവളുടെ ഫൈറ്റിനെ പറ്റി, ഞാൻ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും അനിയും നീയും ഒക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അങ്ങനെ കരുത്തുള്ളൊരു പെൺകുട്ടി പോലീസിലേക്ക് ചെല്ലുന്നത് തന്നെയല്ലേ നല്ലത് എന്നൊക്കെ അജയനും പറയുന്നുണ്ട്. അപ്പം എന്ത് വില കൊടുത്തും എങ്ങനെയും ഈ കേസ് ജയിക്കണമെന്ന് മാരാര് വക്കീലിനോട് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ ജയിക്കുമെന്ന് തന്നെ പ്രതീക്ഷയിലാണ് എല്ലാവരും ഇരിക്കുന്നത്. പിന്നീട് അനിയാണ് കാണിക്കുന്നത്. അനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല അറിയുമ്പോൾ ഓടി സ്റ്റേഷനിലോട്ട് ചെല്ലുന്നുണ്ട്. നന്ദുവിൻ്റെ അടുത്തോട്ട് ചെന്നിട്ട് എന്താ നന്ദു, എന്താ സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പം നന്ദു പറയുന്നുണ്ട്, എൻ്റെ സ്വഭാവം എനിക്കറിയാലോ, എവിടെയെങ്കിലും തെറ്റ് ചെയ്യുന്ന കണ്ടാൽ അറിയാതെ കയറി ഇടപെട്ട് പോകും, പ്രത്യേകിച്ച് ഒരു പെൺകുട്ടിയോട് ഒരുത്തൻ മോശമായിട്ട് പെരുമാറുന്നത് കണ്ടാൽ. അങ്ങനെയാണ് ഞാൻ ഈ കാര്യത്തിലും കയറി ഇടപെട്ടത്. പക്ഷേ അതൊരു ചതിയായിരുന്നു, കെണിയായിരുന്നു എന്ന് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. ആ പെൺകുട്ടി സഹിതമാണ് ഇവിടെ വന്ന് മൊഴി കൊടുത്തത്. ഞാൻ അനാവശ്യമായിട്ട് അവരെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞ് ഇതൊരു കെണിയായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായില്ലല്ലോ അനി എന്നിങ്ങനെ പറയുക. അന്നേരം അനി പറയുന്നുണ്ട്, ഇത് ശരിക്കും നിന്നെ കുടുക്കിയതാണ് എന്ന് എനിക്ക് മനസ്സിലായി. നിനക്ക് നാളെ ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോകേണ്ടതല്ലായിരുന്നു നന്ദു, നീ ഇവിടുന്ന് മാറി നിൽക്കുന്നത് എനിക്ക് വലിയൊരു വിഷമമായിരുന്നു ദേ ഈ നിമിഷം വരെ. പക്ഷെ അതിനേക്കാൾ വലിയൊരു വിഷമമാണല്ലോ നിനക്ക് പോലീസ് യൂണിഫോം ഇടാൻ പറ്റിയില്ലെങ്കിൽ, ഇനിയിപ്പം ഇവിടുന്ന് ജാമ്യം കിട്ടുമോ എന്നൊക്കെ ഇങ്ങനെ വിഷമിച്ച് പറയുവാ കേട്ടോ അനി. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഇവിടെ ഒരു വക്കീൽ വന്നായിരുന്നു, മാരാര് വക്കീൽ എന്നാണ് പേര് പറഞ്ഞത്, ഇവിടുത്തെ നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ വക്കീലാണെന്നാണ് എസ് ഐ പറഞ്ഞത്.
ആ എസ് ഐ എന്നിട്ടും ജാമ്യം തന്നില്ല. എന്നിട്ട് എന്നോട് വന്ന് പറയുകയും ചെയ്തു, മാരാര് വിചാരിച്ചിട്ടും ഞാൻ ജാമ്യം കൊടുത്തില്ല, പിന്നെ എങ്ങനെയാണ് നീ ഇവിടുന്ന് പുറത്തിറങ്ങുന്നത് എന്ന് എന്നോട് ചോദിച്ചു. അയാൾക്ക് ശരിക്കും അഭിയോട് നല്ല നീരസമുണ്ട്, അതാണ് എന്നോടും കാണിച്ചത് എന്നൊക്കെ നന്ദു പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നന്ദു പറയുന്നുണ്ട്, ഞാൻ തല്ലിയവൻ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആയേക്കുന്നത് അവൻ്റെ വാരിയെല്ലിന് തകരാറുണ്ട് എന്ന് പറഞ്ഞാണ്. അതിനുള്ള തല്ലൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. അവന് തല്ലി എന്നുള്ളത് നേരാണ്, പക്ഷെ കൈയും കാലും ഒടിയാനോ വാരിയെല്ല് ഒടിയാനോ ഉള്ള തല്ലൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് പോലീസ് യൂണിഫോം അണിയാൻ സാധിക്കാതെ ജയിലിലോട്ട് പോകേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ സ്ഥിരമായിട്ട് ആ ജയിലിൽ കിടക്കാൻ തന്നെ ഞാനങ്ങ് തീരുമാനിക്കും. അവിടുന്ന് ഞാൻ ജാമ്യം കിട്ടി എങ്ങാനും ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവൻ്റെ വാരിയെല്ല് ഞാൻ ശരിക്കും ഊരിയെടുക്കും. ഇത് ചെയ്തവന്മാരെയെല്ലാം ഞാൻ ശരിക്കും എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കാണിച്ചു കൊടുക്കും എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. നന്ദുവിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് അനിയോട് പറയും, ഇനി അനിയോട് നിൽക്കണ്ട, അനി പൊയ്ക്കോ എന്ന് പറയുവാണ്. അന്തേക്കും ഭയങ്കര സങ്കടം വന്നിട്ട് അനി നന്ദുവിൻ്റെ കയ്യിൽ ഇങ്ങനെ മുറുക്കി പിടിക്കും. എന്നിട്ട് പറയും, വിഷമിക്കണ്ട, എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ നിന്നെ ഇവിടുന്ന് ഇറക്കാൻ ഞങ്ങൾ നോക്കാം എന്നിങ്ങനെ പറഞ്ഞിട്ട് പോകാൻ തുടങ്ങുവാണ്. കണ്ണൊക്കെ നിറഞ്ഞ് വന്നിട്ട് കണ്ണൊക്കെ തുടച്ചിട്ടാട്ടോ അനി ഇറങ്ങി പോണേ. അന്നേരം ഇത് കണ്ടുകൊണ്ട് അങ്ങോട്ട് വന്ന ഒരു കോൺസ്റ്റബിൾ ചോദിക്കുന്നുണ്ട്, അത് കാമുകനാണോ എന്ന്. അന്നേരം നന്ദു പറയും, അല്ല കാമുകനല്ല, ഭർത്താവാ, എൻ്റെ അല്ല മറ്റൊരു പെൺകുട്ടിയുടെയാണ് എന്ന് പറയുമ്പോൾ, ആ കണ്ടപ്പം ഭർത്താവും കാമുകനൊക്കെ ആയിട്ട് തോന്നി എന്ന് പറയുമ്പോൾ അതെൻ്റെ തെറ്റല്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുവാണ് നന്ദു. നന്ദുവിനെ ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ദേഷ്യവും സങ്കടവും ആ മുഖത്ത് കാണാം. ഏതായാലും പുറത്തേക്ക് ഇറങ്ങി പോണ എനിക്കും ഭയങ്കര സങ്കടമാട്ടോ. ഇങ്ങനെ വിഷമിച്ച് ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോഴാണ് ആ എസ് ഐ ഇറങ്ങി വരുന്നത്. അന്നേരം എസ് ഐയോട് ചോദിക്കുന്നുണ്ട്, സാറേ അനിയ നന്ദുവിനെ ജാമ്യത്തിൽ വിടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ചോദിക്കുമ്പം എസ് ഐ പറയുവാണ്, ആ മാരാര് വക്കീലാണ് ഇവിടെ വന്ന് എന്നോട് സംസാരിച്ചത്, എന്നിട്ട് ഞാൻ ജാമ്യം കൊടുത്തില്ല. അനന്തപുരിയിലെ പയ്യനാണ് എന്ന് പറഞ്ഞതുകൊണ്ടാണ് അവളെ കാണാനൊരവസരം ഞാൻ ഉണ്ടാക്കി തന്നത്, അതിൽ കൂടുതലൊന്നും പറ്റിയല്ല. പിന്നെ ആ അഭിയുടെ അനിയനല്ലേ നീ എന്ന് ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, ഞങ്ങളുടെ കുടുംബത്തിൽ തലതിരിഞ്ഞു പോയത് അവൻ മാത്രമാണ്, ആ ദേഷ്യം സാറാ നന്ദുവിൻ്റെ അടുത്ത് തീർക്കരുത് കേട്ടോ എന്ന് പറയും. അന്നേരം എസ് ഐ ചോദിക്കുന്നുണ്ട്, നിന്റെ ആരാ അവളെന്ന്. അപ്പം ഞങ്ങൾ ഫ്രണ്ട്സാണ് എന്ന് പറയുമ്പം എസ് ഐ പറയുവാണ്, ഇങ്ങനെയുള്ള ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ നീയും കുഴി ചാടും, അവൾക്ക് അത്ര പേടിയൊന്നും ഉള്ള കൂട്ടത്തിലല്ല, ഇവിടെ വന്നതിന് ശേഷവും ഒരു കൂസലും ഇല്ലാതെയാണ് സംസാരിക്കുന്നത്. ഇവളൊക്കെ എസ് ഐ ആയിട്ടുണ്ടെങ്കിൽ നിരപരാധികളായ ഒരുപാട് പേരുടെ നട്ടെല്ല് ഇവള് എളുപ്പം ചവിട്ടി ഓടിക്കും, അതുകൊണ്ടായില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇത് കോടതിയിലേ തീരുവുള്ളൂ, ഇതിനിടയ്ക്ക് ഒന്നും വേറെ നടക്കുകയില്ല. ഇനിയിപ്പോൾ സാക്ഷാൽ മൂർത്തി സാറ് വന്ന് പറഞ്ഞാലും ഒന്നും നടക്കുകയില്ല, ഇപ്പം തന്നെ മുകളിലേക്കൊക്കെ വിളി പോയിട്ടുണ്ടാവുമല്ലോ, എങ്കിലും ഒന്നും നടക്കുകയില്ല എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം എന്ന് പറഞ്ഞിട്ട് അയാളങ്ങ് പോവാണ്. ആകെ വിഷമിച്ച് നിൽക്കുവാണ് അനി. ഈ സമയം അനന്തപുരിയിൽ മുത്തശ്ശിക്കും ആകെ സങ്കടമാണ്. അന്നേരമാണ് അനി അങ്ങോട്ട് കയറി വരുന്നത്. അന്നേരം മുത്തശ്ശി ചോദിക്കും, മോനെ എന്തായി എന്ന് ചോദിക്കുമ്പം ആ ജാമ്യം കിട്ടുന്ന കാര്യം സംശയമാണ് മുത്തശ്ശി എന്ന് പറയുവാണ്. അന്നേരം അത് കേട്ടുകൊണ്ട് അനാമിക അങ്ങോട്ട് വന്നുണ്ട്. അന്നേരം അനാമിക പറയും, അത് അങ്ങനെ തന്നെ വേണം, അവൾക്ക് ആ ജാമ്യം കിട്ടരുത് എന്ന് പറയും. അന്നേരം മുത്തശ്ശി ചോദിക്കും, അതെന്താ മോളെ എങ്ങ അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഇവിടുത്തെ നയനയുടെയും നവ്യയുടെയും ഒക്കെ അനിയത്തിയല്ലേ നന്ദു, അവൾ അങ്ങനെ ജാമ്യം കിട്ടാതെ സ്റ്റേ ജയിലിലേക്ക് പോകണമെന്നാണ് മോള് പറയുന്നത് എന്ന് ചോദിക്കുമ്പം എൻ്റെ മുത്തശ്ശി അവളുടെ സ്വഭാവം അത്രയ്ക്കും നല്ലതൊന്നുമല്ല. ഇതുപോലെ വഴി കാണുന്ന വെറുതെയുള്ള ചെറുപ്പക്കാരെയൊക്കെ തല്ലി അവരുടെ നട്ടെല്ല് ഒടിക്കേണ്ട വല്ല കാര്യവും അവൾക്കുണ്ടോ? ഇതുപോലെ സ്വഭാവമുള്ള ഇവളൊന്നും ഒരിക്കലും എസ് ഐ ആകരുത്, അങ്ങനെ ആകാതിരിക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറയുക. അന്നേരം ഇത് കേൾക്കുന്ന അനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അപ്പം അനി പറയുവാണ്, ഇത് ചെയ്തത് നിൻ്റെ അച്ഛനും അമ്മയും നീയും ഒക്കെ കൂടി തന്നെയാണോ എന്ന് നല്ല സംശയമുണ്ട് എനിക്ക്. കാരണം നന്ദുവിനെ കുടുക്കിയതാണ് എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് പറയുമ്പം അനാമിക പറയുന്നുണ്ട്, ചിലപ്പോൾ ആയിരിക്കാം അവളോട് ദേഷ്യമുള്ള വേറെ ആരെങ്കിലും ചെയ്തതായിരിക്കാം. അത് നീ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ തലയിലിടുവൊന്നും വേണ്ട. ശരിക്കും ഇതുപോലെ പല കേസിലും അവൾ പോയി ഇട ഇടപെട്ടിട്ടുണ്ടാവുമല്ലോ, അവരാരേലും തിരിച്ചു കൊടുത്താന്ന് നീ അങ്ങ് കരുതിയാൽ മതി. ശരിക്കും അവൾക്ക് ജാമ്യം കിട്ടാനൊന്നും പോകില്ല പോകുന്നില്ല. ക്രിമിനൽ മൈൻഡുള്ള അവൾ ശരിക്കും ജയിലിൽ തന്നെ കിടക്കണമെന്ന് തന്നെയാണ് എൻ്റെ പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക അങ്ങ് പോകുമ്പം മുത്തശ്ശി ഇങ്ങനെ അന്തിച്ച് നോക്കി നിൽക്കുക കേട്ടോ. അന്നേരം അനാ അനി പറയുന്നുണ്ട്, ഇതിന് പുറകെ ഇവളുടെ അച്ഛനും അമ്മയും തന്നെയാണെന്ന് ഞങ്ങൾക്ക് നല്ല സംശയമുണ്ട് മുത്തശ്ശി, അവരിത് ചെയ്യുള്ളൂ എന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, തെളിവില്ലാതെ നമ്മൾ ആരെയും സംശയിക്കരുത് എന്ന്.
ഏതായാലും അവിടെ നിന്ന് പോരുന്ന അനാമികയ്ക്ക് ഭയങ്കര സന്തോഷമാണ്, നന്ദു ഇനി ഒരിക്കലും എസ് ഐ ആകില്ലല്ലോ എന്നോർത്ത്. അന്നേരം അങ്ങോട്ടേക്ക് അനിയും വരുന്നുണ്ട്. അനി നല്ല ദേഷ്യത്തിലാണ്. എന്നിട്ട് അനാമികയോട് പറയുന്നുണ്ട്, നിൻ്റെ ഈ മുഖത്തെ സന്തോഷം കാണുമ്പം തന്നെ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്. നീയും നിൻ്റെ അച്ഛനും എല്ലാവരും കൂടി കുടുക്കിയതല്ലേ നന്ദുവിനെ. നീ ഒരു കാര്യം ഓർത്തോ, എന്തൊക്കെ സംഭവിച്ചാലും എങ്ങനെയെങ്കിലും നന്ദുവിനെ ഞങ്ങൾ പുറത്ത് കൊണ്ടുവന്നിരിക്കും എന്നിങ്ങനെ പറയുവാണ്. അന്നേരം അനാമിക പറയുന്നുണ്ട്, എങ്ങനെ സാധിക്കാനാടാ, ഇതൊന്നും സാധിക്കാൻ പോകുന്നില്ല. വഴിയെ പോയ ഒരു ചെറുപ്പക്കാരനെ വെറുതെ കയറി തല്ലുമായിരുന്നു അവൾ. അതുകൊണ്ട് തന്നെ അവൾക്കെതിരെ മൊഴി കൊടുത്തിട്ടുണ്ട് ഇവൾ ഈ പറയുന്ന പെൺകുട്ടി സഹിതം. പിന്നെ എങ്ങനെ അവൾ അതിൽ നിന്ന് ഊരി പോരാനാ, ഒന്നും സാധിക്കില്ല. അവൾ ഇനി എസ് ഐ ആകാനും പോകുന്നില്ല എന്നിങ്ങനെ പറയുക. അന്നേരം അനി പറയുന്നുണ്ട്, നന്ദു അങ്ങനെ തെറ്റൊന്നും ചെയ്യില്ല എന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ഇത് അവളെ കൊടുക്കാൻ വേണ്ടി ആരോ ചെയ്തതാണ്. നിൻ്റെ അച്ഛനും അമ്മയൊക്കെ തന്നെയാണോ എന്ന് നല്ല സംശയം ഞങ്ങൾക്കുണ്ട് എന്ന് പിന്നെയും പറയുമ്പം അനാമിക പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നീ അങ്ങനെ തന്നെ വിചാരിച്ചോ, ഒരു കുഴപ്പമില്ല. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇന്നാൾ തല്ല് കിട്ടിയപ്പം നിൻ്റെ മുഖത്ത് ഈ സങ്കടമൊന്നും കണ്ടില്ലായിരുന്നല്ലോ. അന്നേ വിചാരിച്ചതാണ് അവൾക്ക് ഇങ്ങനെ ഒരു പണി കൊടുക്കണമെന്ന്. അങ്ങനെ കിട്ടിയതാണെന്ന് നീ അങ്ങ് കരുതിയാൽ മതി. ഇതിൽ നിന്ന് അവൾ ഏതായാലും ഊരി പോരുമെന്ന് നീ കരുതണ്ട. ഈ കേസ് അങ്ങനെയൊന്നും തീരാനും പോകുന്നില്ല. അതുകൊണ്ട് അവൾ എസ് ഐ ആകും എന്ന സ്വപ്നമൊക്കെ അങ്ങ് മാറ്റി വെച്ചേക്കാം, നീ തന്നെ അവളോട് പോയി പറഞ്ഞേരേ എന്ന് പറയും. അന്നേരം അനി പറയുന്നുണ്ട്, അന്ന് നിൻ്റെ അച്ഛനും അമ്മയ്ക്കും തല്ല് കിട്ടിയെങ്കിൽ അവർ അത് അർഹിക്കുന്ന കാര്യമായിരുന്നു, അതുകൊണ്ടാണ് കിട്ടിയത് എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അന്ന് എൻ്റെ അച്ഛനും അമ്മയ്ക്കും തല്ല് കിട്ടിയില്ലേ, അത് അവളാ ചെയ്തതെന്ന്, അവളും അവളുടെ കൂട്ടുകാരുമാ ചെയ്തതെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അതിനുള്ള ഫലമാണ്, അതിനുള്ള ശിക്ഷയാണ് അവൾക്കിപ്പോൾ കിട്ടിയതെന്ന് നീയും അങ്ങ് കരുതിയാൽ മതി. ഇനി അവൾ എസ് ഐ ആകുകയില്ല, അത് ആ സ്വപ്നം അങ്ങ് മാറ്റി വെച്ചേരെ എന്ന് പറഞ്ഞിട്ട് അനാമിക അകത്തേക്ക് പോകുമ്പം ദേഷ്യം വന്നിട്ട് നിൽക്കുവാണ് അനി. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ച് നിന്നിട്ട് എന്തോ തീരുമാനിച്ചുറപ്പിച്ച പോലെ നിൽക്കുന്ന അനിയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.